ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൈദ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് അങ്ങനെ അളവൊന്നുമില്ല. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മൈദപ്പൊടിയുടെ അളവിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിനും മാറ്റം വരും. ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഒരു കുറഞ്ഞൊരു തിക്നെസ്സിലുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതാ അതും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുന്ന ടൈമിൽ ഇതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിന് ഒരു തവി ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. പാന് ഒരുപാട് ചൂടാവരുത്. അപ്പം നമുക്കിതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാനായിട്ട് പറ്റില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ആ അപ്പത്തിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സിയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു അപ്പത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും അതാക്കി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ വേറെ കറികളൊന്നും വേണ്ട, ചൂടോടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. ഇനി അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഒന്ന് വലിഞ്ഞിങ്ങനെ വരുന്ന ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടിട്ട് ആ ഒരു ഭാഗത്ത് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചുട്ടെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു ഭാഗം ആയി വന്നാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക വീണ്ടും. അതുപോലെ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് ആ ഒരു പാനിൽ നിന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.